യേശുവിന്റെ പിതാവ് ആരാണ്? ജോസഫ് അല്ല എന്ന് ബൈബിൾ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ആർട്ടിക്കിൾ ആരംഭിക്കുന്നത്. ഇതിലൂടെ ചെറിയൊരു ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ട്. ബൈബിൾ പ്രകാരം യേശുവിന്റെ പിതാവ് ജോസഫ് തന്നെയാണ്, ബയോളജിക്കലായിട്ടല്ലെന്ന് മാത്രം. ലീഗലി അതുപോലെ തന്നെ സോഷ്യലി യേശുവിന്റെ പിതാവ് ജോസഫ് തന്നെയാണ്. ഇതൊരു ടെക്നിക്കൽ പോയിന്റ് ആയിട്ട് ഞാൻ സൂചിപ്പിച്ചെന്ന് മാത്രം, മനോജ് പറഞ്ഞ കാര്യങ്ങളെ ഖണ്ഡിക്കാനായിട്ടല്ല, തെറ്റാണ് സ്ഥാപിക്കേണ്ടിയിട്ടല്ല. ഇവിടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ബയോളജിക്കലി യേശുവിന്റെ പിതാവ് ജോസഫ് അല്ല എന്ന് മാത്രമാണ്. അത് ശരിയാണ്. ഇതിൽ അദ്ദേഹം പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ് യേശുവിനെ മറിയം ഗർഭം ധരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ ഒരു നിരീശ്വരവാദി എന്ന നിലയിൽ നിങ്ങൾക്ക് അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്, യേശുവിന്റെ ബയോളജിക്കൽ ഫാദറാണ് പരിശുദ്ധാത്മാവ് എന്ന ഒരു അവകാശവാദമല്ല ക്രൈസ്തവ സഭകൾക്കുള്ളത്. യേശുവിന് അങ്ങനെ ഒരു ബയോളജിക്കൽ ഫാദർ ഇല്ല എന്നാണ് ക്രൈസ്തവർ വിശ്വസിക്കുന്നത്. അങ്ങനെ പറയുമ്പോഴും യേശുവിന് യഥാർത്ഥത്തിൽ ഒരു ബയോളജിക്കലായിട്ട് പിതാവുണ്ടോ എന്ന് ഒരു നിരീശ്വരവാദിയോ അക്കാഡമിക് ഹിസ്റ്റോറിയനോ ചോദിക്കുമ്പോൾ ഞാൻ അതിനെ ബഹുമാനത്തോടെ കാണുന്നുള്ളൂ.
ഫുൾ വീഡിയോ എൻ്റെ TheoLogic യൂട്യൂബ് ചാനലിൽ കാണാവുന്നതാണ്. ഇവിടെ നമ്മൾ ക്രൈസ്തവ വിശ്വാസങ്ങൾക്കെതിരെ ഉയരുന്ന ചോദ്യങ്ങൾക്ക് യുക്തിസഹമായി മറുപടി നൽകുന്നതിനോടൊപ്പം നുണക്കഥകളെ പൊളിച്ചെടുക്കുകയും ചെയ്യുന്നതാണ്. എൻ്റെ ഈ ദൗത്യത്തിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. അതിനായി വീഡിയോ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ ആക്റ്റീവായി എൻ്റെ ഒപ്പം ചേരാനും നിങ്ങളുടെ സംശയങ്ങൾ നേരിട്ട് ചോദിക്കാനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്.